അംഗൻവാടിയിൽ ബിരിയാണി വരുമോ എന്ന ആവശ്യമുണ്ടായിരുന്നു നേരത്തെ ശങ്കുവിന്റെ ഭാഗത്ത് നിന്ന്. നമ്മൾ ശങ്കുവിനെ നേരത്തെ പരിചയപ്പെട്ടതാണ്. ആ വിഷയത്തിൽ ഇടപെട്ട മന്ത്രി വീണ ജോർജിന് ശങ്കു നന്ദി പറയുകയാണ്. വാർത്ത മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ 24-നും നന്ദി പറയുകയാണ് ശങ്കു.
ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി. ഉപ്പുമാവ് മാറ്റിട്ട് ബിരിയാണി.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം നമ്പർ അങ്കണവാടിയിൽ ശങ്കു എന്ന ഓമന പേരിൽ വിളിക്കുന്ന ത്രിജുൽ എസ് സുന്ദർ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ മകനാണ് അവന്റെ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ളൊരു ആവശ്യം ഉന്നയിച്ചത്. അവന്റെ അമ്മയാണ്, കുഞ്ഞിന്റെ അമ്മയാണ് അത് വീഡിയോ എടുത്ത് പുറം ലോകത്തേക്ക് എത്തിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ വളരെ മനോഹരവും വളരെ നിഷ്കളങ്കവുമായിട്ടുള്ളൊരു ആവശ്യമാണ് ആ കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവൻ അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ശങ്കുവിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊന്ന് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം.
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടി.
ബിരിയാണിയും പൊരിച്ച കോഴിയും തരാന്ന് പറഞ്ഞ ബിരിയാണിക്കോട് 24കാരോടും thank you.